പാകിസ്ഥാനോട് പൊരുതാൻ ഇന്ത്യ മാതൃക ആക്കേണ്ടത് ഇസ്രയേലിനെ. കാരണം ഇസ്ലാമിക തീവ്രവാദം ചുറ്റും അരങ്ങ് തകർക്കുമ്പോഴും ഇസ്രയേൽ ഒറ്റയ്ക്കാണ് അതിനെ നേരിടുന്നത്. ഇസ്രയേലിന്റെ ആ ആർജവം തന്നെയാണ് പാകിസ്ഥാനെതിരെ പൊരുതാൻ ഇന്ത്യക്ക് ശക്തിയാകേണ്ടത്. തീവ്രവാദികളിൽ നിന്നും സ്വന്തം രാജ്യത്തിന്റെ പൗരന്മാരെ രക്ഷിക്കാൻ നാം സ്വയം ശക്തരാകണം എന്ന നിശ്ചയമുള്ള രാജ്യമാണ് ഇസ്രയേൽ. എങ്ങനെയും പാകിസ്ഥാനെ പൊരുതി തോൽപ്പിച്ച് കാശ്മീരിനെ സ്വതന്ത്രമാക്കണം. തീവ്രവാദികളിൽ നിന്നും സ്വന്തം രാജ്യത്തിന്റെ പൗരന്മാരെ രക്ഷിക്കാൻ നമ്മൾ തന്നെ ശക്തരാകണം എന്ന ഇസ്രയേൽ നയം ഇപ്പോൾ ഇന്ത്യക്ക് വഴികാട്ടിയാവുകയാണ്. തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ യുദ്ധത്തിൽ ഇസ്രയേൽ ഒപ്പമുണ്ട് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ആ പ്രസ്താവനയിൽ ഇന്ത്യക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഭീകരതയ്ക്ക് എതിരായ ആക്രമണത്തിൽ എല്ലാ കാലത്തും ഇന്ത്യയെ സഹായിച്ചവരാണ് ഇസ്രയേൽ. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും 1999-ൽ പാകിസ്ഥാനെതിരായ കാർഗിൽ യുദ്ധത്തിലും പിന്നീട് പാകിസ്ഥാനിലെ ഭീകരവാദ താവളങ്ങൾ ആക്രമിച്ച ബലാക്കോട്ട് ആക്രമണത്തിലും ഇന്ത്യയുടെ സഹായിയായി നിന്ന രാജ്യമാണ് ഇസ്രയേൽ. കാർഗിൽ യുദ്ധത്തിനായി 99-ൽ ഏകദേശം 900 കോടി ഡോളറിന്റെ ആയുധമാണ് ഇന്ത്യ ഇസ്രയേലിൽ നിന്നും വാങ്ങിയത്. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ ബലാക്കോട്ട് ആക്രമണത്തിൽ ഇസ്രയേലിന്റെ ആയുധങ്ങളായിരുന്നു ഇന്ത്യക്ക് ശക്തിയായത്. 1992-ലാണ് ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായ തോതിൽ ആരംഭിക്കുന്നത്. അന്നു മുതൽ ഇസ്രയേൽ ഭീകരവാദ വിരുദ്ധ പോരാട്ടങ്ങളിൽ ഇന്ത്യക്കൊപ്പമുണ്ട്. 2022-ൽ ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ സൈനിക ആയുധങ്ങളുടെ കൈമാറ്റം തുടങ്ങി. റഷ്യയ്ക്ക് ശേഷം ഇന്ത്യ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യം ഇസ്രയേലാണ്. ഇസ്രയേൽ കയറ്റുമതി ചെയ്യുന്ന ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും 42% വാങ്ങുന്നത് ഇന്ത്യയാണ്. എക്സിൽ ബെഞ്ചമിൻ നെതന്യാഹു പങ്കുവച്ചൊരു കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: പഹൽഗാമിലെ മൃഗീയമായ തീവ്രവാദ ആക്രമണത്തിൽ അഗാധമായ ദുഃഖമുണ്ട്. ഈ ആക്രമണം നിരവധി പേരുടെ ജീവൻ എടുക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും ഇതിലെ ഇരകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒപ്പമുണ്ട്. തീവ്രവാദത്തിനെതിരായ യുദ്ധത്തിൽ ഇന്ത്യക്കൊപ്പം ഇസ്രയേലുമുണ്ട്. ഇങ്ങനെയാണ് ബെഞ്ചമിൻ നെതന്യാഹു കുറിച്ചത്. മുംബൈയിൽ ഇസ്രയേലിന്റെ കോൺസുൽ ജനറൽ കൊബി സൊഷാനിയുടെ പ്രതികരണം ശ്രദ്ധിച്ചാൽ തീവ്രവാദി ആക്രമണത്തിന്റെ ഫോട്ടോകൾ കണ്ടെത്താൻ അമ്പരപ്പിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീവ്രവാദത്തെ ഒരു പക്ഷേ ഇല്ലാതാക്കുക വിഷമകരമാണ്, പക്ഷെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെ തടയാൻ സാധിക്കും. കള്ളപ്പണത്തിന്റെ വേരുകളാണ് തകർക്കേണ്ടത്. കള്ളപ്പണം ഉപയോഗിച്ചുള്ള ആയുധങ്ങളും സാധനങ്ങളും അയക്കുന്നത് തടയണം. തീവ്രവാദികൾ ജീവിതത്തെ ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. സാധാരണ പൗരന്മാരുടെ സമാധാന ജീവിതം തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അത് ഇന്ത്യയിലായാലും മധ്യേഷ്യയിലായാലും യൂറോപ്പിലായാലും തീവ്രവാദം ജയിക്കാൻ ഒരു അവസരവും നൽകരുത്. തീവ്രവാദത്തിനെതിരെ പൊരുതാൻ ഇന്ത്യൻ സർക്കാരും ഇന്ത്യൻ അധികാരികളും അവരവർക്ക് ചെയ്യാൻ കഴിയുന്നത് അത്രയും ചെയ്യുമെന്ന് ഉറപ്പാണ്. തീവ്രവാദികളിൽ നിന്നും സ്വന്തം രാജ്യത്തെ പൗരന്മാരെ രക്ഷിക്കാൻ ആ രാജ്യം തന്നെ ശക്തരാകണം എന്ന നിശ്ചയം ഇന്ത്യക്ക് ഇപ്പോൾ ഇസ്രയേലിന്റെ അനുഭവങ്ങളിൽ നിന്നുള്ള പാഠമാണ്. ചുറ്റും ഇസ്ലാമിക തീവ്രവാദം അരങ്ങ് തകർക്കുമ്പോഴും ഇസ്രയേൽ ഒറ്റയ്ക്കാണ് അതിനെതിരെ പൊരുതുന്നതും പിടിച്ചു നിൽക്കുന്നതും. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ കാശ്മീർ എന്ന് പറയുന്നത് ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ഇടമല്ല. അതിനെ സ്വതന്ത്രമാക്കണം. പാകിസ്ഥാനോട് പൊരുതിയേ മതിയാവൂ. കാരണം കാശ്മീരിന്റെ കാര്യത്തിൽ പാകിസ്ഥാൻ എക്കാലവും ഇന്ത്യയെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തിരുന്നു. അവിടെയാണ് ഇസ്രയേലിന്റെ ആ ഒറ്റയ്ക്കുള്ള പൊരുതൽ ശേഷി ഇന്ത്യക്ക് മാതൃകയാവേണ്ടത്. എന്തായാലും ഇന്ത്യ തിരിച്ചടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള ദിവസങ്ങളും മണിക്കൂറുകളും നിമിഷങ്ങളുമാണ് ഓരോ ഇന്ത്യക്കാരനും എണ്ണി എണ്ണിയിരിക്കുന്നത്. News desk Karma News.